ബിഗ് ബോസ് സീസൺ 6-ന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പവർ ടീമിനെ കുറിച്ചാണ്. പവർ ടീം ഇന്ന് തകർത്തോന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീം ഭയങ്കരമായിട്ട് കയറി സ്കോർ ചെയ്തു എന്ന് തന്നെ പറയാം. ഈ പവർ എന്താണെന്നറിയാത്ത ഈ റൂംമേറ്റ്സിന്, അതായത് ഈ ബിഗ് ബോസ് ഹൗസിലുള്ളവരെ ഈ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ സിബിനും ശരണ്യയ്ക്കും എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ കൂട്ടത്തോടെ വന്ന് നിന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പവർ ടീം അവരുടെ പവർ കറക്റ്റായിട്ട് വിനിയോഗിച്ചുകൊണ്ട് എനിക്ക് എപ്പിസോഡ് കാണാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നി. നമുക്ക് കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്നൊരു പരിപാടിയായി മാറിയിട്ടുണ്ട് ബിഗ് ബോസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തെറിവിളിയില്ല, തെറിവിളി ഇല്ല എന്നല്ല, ഒച്ചയെടുക്കൽ ഈ ഷോയിൻ്റെ ഭാഗമാണ്. ഒച്ചയെടുക്കുക എന്ന് വെച്ചാൽ അവരുടെ വാദങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ തെറിവിളി അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഇത് ഭയങ്കര ബുദ്ധിമുട്ടും അരോചകത്വമായിട്ടും മാറുന്നത്. അപ്പൊ പക്ഷെ ഇവര് ഗെയിം കളിച്ച് തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ഫസ്റ്റ് ലക്ഷണമാണ് ഈ ശരണ്യയും ജിന്റോവും കൂടി ആ ഇവരുടെ ഡെൻ റൂമിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് പറയുകയാണ്, ആ ദണ്ട് എടുത്ത് പിടിച്ചിട്ട് പറയുകയാണ്, ഈ റൂം ഇന്ന് പൂട്ടണം, ഞങ്ങളുടെ പവർ കൊണ്ട് പറയാണ്, ശരണ്യ പറയാണ് എൻ്റെ പവർ കൊണ്ട് പറയാണ് ഈ റൂം ഇന്ന് പൂട്ടിയിടണം എന്ന്. അപ്പൊ ശരണ്യയും ജിന്റോവും കൂടി ബാക്കിയുള്ള റൂംമേറ്റ്സിനോട് അവരുടെ പവർ ടീമിനോട് പറയുകയാണ്, ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് അനുകൂലിച്ചു. പിന്നീട് ഇത് ഭയങ്കരമായിട്ട് ട്രിഗറായത് ഇതിനകത്ത് ഗബ്രിയാണ്. ഗബ്രിക്ക് അവിടെ ഇരുന്നിട്ട് ആകെ ഒരു അസ്വസ്ഥതയായിരുന്നു. അസ്വസ്ഥതയ്ക്ക് കാരണം എന്ന് വെച്ചാൽ ഗബ്രിക്ക് എന്താ പറയുക, നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് പറയത്തില്ല എനിക്ക് ഇച്ചിച്ചി മുള്ളണം ഇച്ചിച്ചി മുള്ളണം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, ഗബ്രിക്ക് ഇച്ചിച്ചി മുള്ളണം എന്നൊരു ആഗ്രഹം. ആഗ്രഹമല്ല, ഗബ്രി പറയുന്നുണ്ട് അവരോട്, ജിന്റോനോട് പറയുന്നു, എടോ ജിൻഡോ, എനിക്ക് അസുഖമുള്ള ഒരാളാണ്, എനിക്ക് വയ്യാത്ത ഒരാളാണ്, നിങ്ങൾ ഇത്രയും ഇത് പറയുന്നുണ്ടല്ലോ, എനിക്ക് വയ്യാത്ത ഒരാളാണ്, ഞാൻ ഡോക്ടറിനെ കണ്ട ഒരാളാണ്, എനിക്ക് ഇച്ചിച്ചി മുള്ളണം, എൻ്റെ വാദം ഞാൻ ശക്തമായിട്ട് പറയുകയാണ്, ഇത് പുറത്തുള്ള ആൾക്കാർ കാണും, ജനങ്ങൾ കാണും, ശക്തമായിട്ടും എനിക്ക് ഇച്ചിച്ചി മുള്ളണം എന്ന് നമ്മളുടെ ഗബ്രി അണ്ണൻ പറയുകയാണ്. അപ്പൊ ജിൻഡോ അണ്ണനാണെങ്കിൽ അപ്പുറത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്, അപ്പൊ നീ ക്യാപ്റ്റൻ അല്ലേ, നീ ക്യാപ്റ്റൻ അല്ലേ, നീ ക്യാപ്റ്റൻ അല്ലേ എന്ന് ഗബ്രി ജിന്റോനോട് ചോദിക്കുന്നുണ്ട്. അതിന് നീയാണോടാ എനിക്ക് വോട്ട് തന്നത്, വോട്ട് തന്നത് ഈ പവർ ടീമിലെ അംഗങ്ങളല്ലേ എന്ന് പറയുമ്പോഴേക്കും ജിന്റോയ്ക്ക് അവിടെ ഒരു പിഴവ് പറ്റി എന്നുള്ള ഒരു സംഭവം ഗബ്രിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഗബ്രി എടുത്ത് ചാടി ആ ഒരു വിഷയം, ഗബ്രിക്ക് എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറി ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണമല്ലോ. അപ്പൊ ഗബ്രി എടുത്ത വായിക്ക് തന്നെ പറയുന്നുണ്ട്, അപ്പൊ താൻ അവർക്ക് വേണ്ടി മാത്രമാണ് ക്യാപ്റ്റൻ, എനിക്ക് ക്യാപ്റ്റൻ അല്ല. ആ ഒരു സംഭവം പറഞ്ഞപ്പോ തന്നെ ബാക്കിയുള്ള എല്ലാവരും സടകുടഞ്ഞ് ഇതിനകത്തേക്ക് ഉയർത്തെഴുന്നേറ്റ് വന്നു. പക്ഷെ ഡെൻ ടീമിൽ ഇല്ലാത്ത ഒരാളും കൂടി ഇതിന്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ജാസ്മിൻ ഒരു സ്ട്രൈറ്റ്നറും കൊണ്ട് ആ റൂമിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിനും കൂടി അകത്ത് കയറിയപ്പോഴാണ് ഇതിനകത്ത് പെട്ടുപോയത്. അപ്പൊ ജാസ്മിൻ കിടന്ന് ഒച്ച എടുക്കുന്നുണ്ട്. ജാസ്മിൻ ഒച്ച എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മെലോ ഡ്രാമ എന്നൊരു പരിപാടിയുണ്ട്. ആ മെലോ ഡ്രാമ അവതരിപ്പിക്കാനായിട്ടുള്ള ഇതിനകത്താണ് ആ ഒരു പ്രാക്ടീസ് സെക്ഷന്റെ ഇടയിലാണ് ഈ പുള്ളിക്കാരത്തി ജാസ്മിൻ ഓടി ഇതിൻ്റെ ഉള്ളിൽ കയറി ഗബ്രിയുടെ അടുത്ത് പോയിരുന്നത്. അപ്പോ അക്കിടി പറ്റിപ്പോയത് ശരിക്കും പറയാൻ ജാസ്മിനാണ് അക്കിടി പറ്റിപ്പോയത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിക്കുഴഞ്ഞ് നമ്മുടെ ഡെന്നും ബാക്കി റൂമുകാർക്ക് ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ പുറത്തുനിന്ന് ഇതെല്ലാം പവർ ടീം അവരുടെ ശക്തി കാണിച്ചു. കാരണം എന്ന് വെച്ചാൽ പവർ എന്താണെന്നുള്ളത് അവർ കാണിച്ചു തന്നു. അങ്ങനെ പവർ ടീം ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അവർ പവർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ സിബിനൊക്കെ ഭയങ്കര രീതിയിൽ പുറത്തുനിന്ന് പവർ എന്താണ് എന്നുള്ള മറ്റു പല ഇതിനകത്തും പോയി കണ്ടിട്ട് എങ്ങനെയൊക്കെയാണ് പവർ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അവർ പഠിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ എല്ലാ മാറ്റങ്ങളും കാണുന്നു. ഇന്ന് ഇവർ ഈ പവർ ടീം ഇങ്ങനെ കാണിക്കുമ്പോൾ നാളെ ഇവർ തന്നെ തിരിച്ച് ഇവരുടെ അടുത്ത് ഇതും കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഒരേ ഒരു ഗുണം എന്ന് പറയുന്നത് മെലോ ഇവര് ലാസ്റ്റ് സിബിൻ എല്ലാവരും കൂടി നിന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവര് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗബ്രി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗബ്രിക്ക് ഇച്ചിച്ചി മുള്ളണം എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ട് ആ ഒരു സംഭവം സ്ട്രാറ്റജി ആയിട്ട് എടുത്തിട്ട് ഇറങ്ങണം, എൻ്റെ ഈ റൂം തുറന്നു തന്നെ, ഇത് എന്തൊട്ട് ബിഗ് ബോസ് ഹൗസാണ്, എന്തൊട്ട് പവറാണ് ഇവന്മാർ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ പണ്ട് ഇദ്ദേഹം ഗബ്രി ഒരുപാട് പവർ യൂസ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. എൻ്റെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്, മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ പവർ വെച്ച് നോക്കുമ്പോൾ ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടു തൊട്ടില്ല അയ്യോ എന്നുള്ള ഒരു സംഭവമൊക്കെ ഇല്ലേ, എന്നെ തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. നമ്മൾ ഈ 5ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലൊക്കെ വെച്ച് ഈ ലീഡർമാരെ കാണിക്കുന്ന അങ്ങനത്തെ ഒരു പവറായിരുന്നു പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ശരിക്കും പവർ എന്താണെന്ന് നമുക്ക് അറിയാവുന്നവരുടെ കിട്ടിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം വിടാം, സിബിനിലേക്ക് കിടക്കാം. സിബിനാണ് ഇതിനകത്ത് തകർത്തത്. സിബിനെ ഇവരെ മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് പീരീഡ്സ് ആണ്, എനിക്ക് പ്രിവിലേജ് അല്ല സോറി, എനിക്ക് പീരീഡ്സ് ഉണ്ട്, അപ്പോൾ എനിക്ക് എൻ്റേതായ ഇത്, എനിക്ക് വാഷ്റൂമിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എനിക്ക് പോകണം, എനിക്കിപ്പോൾ തുറക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പൂജ കൃഷ്ണ ഇരുന്ന് പറയുന്നുണ്ട്, അതിന് പീരീഡ്സ് ആവും, ഇപ്പം എന്തിനാ ഈ വിഷയം എടുത്തിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോഴേക്കും സിബിനെ ഇവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു മൂലയ്ക്ക് നിർത്തിയിട്ട് പറയുന്നുണ്ട്, നമുക്കിതിനകത്ത് എന്താണ് തീരുമാനം എടുക്കേണ്ടത്? ഞാൻ പറയാം തീരുമാനം എടുക്കേണ്ട കാര്യം. സിബിൻ പറയുന്ന കേസ് കാര്യം ഇതാണ്, നമ്മൾ ഇപ്പോൾ ഇവർക്ക് ലിബറലായിട്ട് നിൽക്കണോ, അത് ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു ഷോ അല്ലേ, അപ്പൊ നമ്മൾ ഇവർക്ക് ഒരിക്കലും ഫുഡിന്റെ കേസിൽ ഇതിലൊന്നും നമ്മൾ ഇതിന് നിൽക്കാൻ പാടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഗബ്രി മാപ്പൊന്നും പറയണ്ട, ഇതിനിടെ ഗബ്രി മാപ്പ് പറഞ്ഞാൽ തുറക്കുള്ളൂ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഗബ്രി മാപ്പ് പറയണ്ട, കുഴപ്പമില്ല, നമുക്ക് തുറന്നു കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങനെ ഒരു സംഭവം ഉള്ളപ്പോൾ നമ്മൾ അങ്ങനെ കാണിക്കാൻ പാടില്ല. പക്ഷേ ഈ വുമൺ കാർഡും മെൻ കാർഡും ജെൻഡർ കാർഡും ഇവർ ഈ കാർഡുകൾ വിട്ട് എന്നാണ് തിരിച്ചു വരുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സിബിൻ അവിടെ ചെന്നിട്ട് ഡോറ് തുറക്കാൻ പറയുന്നുണ്ട്. ഡോറ് തുറന്ന് എല്ലാവരും വരുന്നു, ഓക്കെ ആവുന്നു. പിന്നീട് മെലോ ഡ്രാമയിലേക്ക് കടക്കുമായിരുന്നു. നമ്മളുടെ അർജുന്റെ പെർഫോമൻസ് ജാൻമണിയായിട്ടാണ് കാണിച്ചത്. പെർഫോമൻസ് ജാൻമണി ജിൻഡോ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് മെലോ ഡ്രാമയിൽ കാണിച്ചത്. അതിനകത്ത് ഈ ജാൻമണിയായിട്ട് അഭിനയിച്ചത് എന്ന് പറയുന്നത് നമ്മുടെ അർജുനാണ്. അർജുൻ അത്യാവശ്യം നല്ല രീതിയിൽ ആ ടോണൊക്കെ പിടിച്ച് കറക്റ്റ് ജാൻമണിയുടെ വോയിസ് മോഡുലേഷനൊക്കെ പക്കയാക്കി ആ ഒരു റേഞ്ചിലേക്ക് കൊണ്ടുവന്നു. നമുക്ക് കാണാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നി, നമുക്ക് ചിരിയൊക്കെ വന്നു. അതാ ഞാൻ പറഞ്ഞത്, കൂടുതലായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് വാച്ച് ചെയ്യാനായിട്ട് ടി വിയിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് പോയത്. അതുകൊണ്ട് തന്നെ മനസ്സിനൊരു വല്ലാത്ത സമാധാനമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു പഴയ ട്രാക്കിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതേ രീതി പോകുകയാണെങ്കിൽ നമുക്ക് ടാസ്കുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു, ഇത്രയും കാലം ഫുള്ള് വഴക്കല്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ഇങ്ങനെ തിരിച്ചു വന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്ദനയും അഭിഷേക് കെയും നന്ദനയും കൂടി ഉള്ളൊരു മറ്റൊരു മെലോ ഡ്രാമയായിരുന്നു. അതിനകത്ത് തികച്ചും നമുക്ക് ഒന്നും പറയാനില്ല എന്ന് തന്നെ പറയാം, വാക്കുകളില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ എടുത്ത് അലക്കിയോ ഗബ്രീനെ എടുത്ത് പൊരിച്ചോ എന്നറിയില്ല, പക്ഷെ ഇവർ രണ്ടുപേരും തലയ്ക്ക് കൈവച്ച് ഇങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട് ഈ സംഭവം. ഇവരെ എനിക്കിട്ടാണല്ലോ ഈശ്വര, ഒരു ബോംബ് രണ്ട് ബോംബ് എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം വന്ന് ഇവരുടെ നെഞ്ചത്താണ് പൊട്ടുന്നത്. അതിൻ്റെ കൂടെ ജിൻഡോന്റെ നെഞ്ചത്ത് പൊട്ടുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം കോമഡി ആയിട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് അഭിഷേകും നന്ദനയും കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനിവിടെ അച്ഛനാണ്, അമ്മയാണ്, എല്ലാമാണ്, എല്ലാമാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭിഷേക് ലാസ്റ്റ് പറയുന്നൊരു കേസുണ്ട്, പ്ലംബറാണ്, ഡോക്ടറാണ്, അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഞാനങ്ങനെ ഫ്ലൈറ്റ് കയറി ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പോയായിരുന്നു. അപ്പോൾ അവർക്കും അത് കത്തിയിട്ടുണ്ട്, കത്താതിരിക്കത്തില്ല. പക്ഷെ കൊള്ളാം, എന്തായാലും അവർ ട്രോളി കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോളി കൊന്നിട്ടുണ്ട്. കൊള്ളാം. ഈ സീസൺ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും എന്ന് തന്നെ പറയാം. പക്ഷേ ഇതോടെ നമ്മുടെ ഈ എല്ലാവർക്കും നന്ദി. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പൊട്ടിച്ചേക്കൂ. Thank you.